ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ ദീക്കൊക്കെ ചായ തരൂല, അല്ലെങ്കിൽ ചായ തരൂല, ഭീഷണിയാണ് ഗൈസ്. അപ്പം എന്താണ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഒക്കെ പറയുന്നുണ്ട്, നിങ്ങൾ ഇന്ന് പറഞ്ഞ പോവും, പിന്നെ ഒരു വിവരം ഉണ്ടാവില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ കലാപരിപാടി തുടങ്ങിയിട്ട് ഗൈസ്. ഉള്ളി വെച്ചിട്ടാണ്. ഉള്ളി വെച്ചിട്ട് എന്താ എന്താ എളുപ്പപ്പണി തന്നെ. നമ്മളിന്ന് നെയ്ച്ചോറ് വെക്കാൻ പോവാം. നെയ്ച്ചോറ് ഒക്കെ പറയുമ്പോൾ അമ്മാനെ മൂളലുണ്ടോ? പച്ചരി എടുത്താണ്ട് കുത്തി കലക്കി കൊടുത്തിട്ട് വെള്ളം വറ്റിച്ചിട്ട് നെയ്ച്ചോറാന്ന് പറഞ്ഞ് തീറ്റിച്ചു. എന്റെ അമ്മാനെ തടിയൊക്കെ കണ്ടില്ലേ? നമ്മളങ്ങനെ തീറ്റിച്ച് തീറ്റിച്ചാണ് ഈ കോലാക്കിയെടുത്ത്. വരട്ടെ, വാ, എന്തോ പറയാണ്ട് കേട്ടോ, അല്ലെങ്കിൽ വേണ്ട.
ഞാനയങ്ങളെ അതൊക്കെ ഞാൻ നായിന്റെ വാല് മുറിച്ചിട്ട് ആരാണാവോ?
അതിന്റെ വാല് മുറിച്ചൊക്കെ.
ആ, ഒരു അതിന്റെ വാല് മുറിച്ച് ഉച്ചപ്പം മുറിച്ചിക്കണ. എന്നിട്ട് അതിന് കട്ടുന്ന ചാടി.
അതേമാതിരി എന്റെ വാല് മുറിച്ചെന്നാണോ?
അതിനെ കണ്ടോക്കില്ലേ? ഞാൻ അതിനെ കണ്ടപ്പോൾ
അങ്ങനെയൊക്കെയാണോ എന്ന് നമുക്കറിയില്ല.
അതിന്റെ ഭാഷ, അതിന്റെ ഇത് മാറി വരുന്നുണ്ടപ്പോളേ.
അപ്പോൾ വീഡിയോ കാണാം കേട്ടോ, നല്ല രസമുണ്ടാവും. നിങ്ങളിങ്ങനെ കാണാൻ നിന്നിട്ടൊന്നും കാര്യമില്ല, കണ്ടു നോക്കി. അടുത്ത വീഡിയോ കൊടുത്തരാം. ഉമ്മ കരുതിയെത്തിക്കണേ വീഡിയോ. കാരണം ചായ ഇട്ടില്ല പഠിച്ചിട്ടാ കേസ്. രാവിലെ തന്നെ നമുക്ക് ചായ നിർബന്ധമാണ്, അതാണ് ഇവിടെ തന്നെ ഇരിക്കണത്. കാണിച്ചു
ഞാൻ കണ്ടിട്ടുണ്ട്.
ഇല്ലേ?
ഞാൻ ഇപ്പം നാളെ കഴിഞ്ഞൊരു മാനം വന്നില്ല ഒന്നിവിടെ. അത് കണ്ടീ.
മീ കത്രി കൊണ്ട് മീൻ നന്നാക്കണ ഉമ്മ കണ്ടിട്ട് തന്നെ നല്ലപോലെ കാലത്തൊന്നും.
കത്രി എന്താ മുടി വെട്ടാൻ തുണിപ്പായി വെട്ടി. അന്നൊക്കെ ടൈലർമാരല്ലേ, ഓരോരുത്തരുണ്ടാവും കത്രിക. അത് കണ്ടില്ല. പിന്നെ മുടി വെട്ടണ.
ഇപ്പൊ പരിഷ്കാരാണ് മമ്മി.
അന്നൊക്കെ
അന്നൊന്നും ഇത് അറിയില്ല അല്ലേ?
പെരി അതല്ല, ആണുങ്ങൾ അന്നൊക്കെ പെരിയിലെത്തിങ്ങാണ്ട് സാബൂണും തേച്ച് കത്രിയിട്ട് താടിയൊക്കെ അല്ലേ, അങ്ങനെയൊക്കെ കണ്ടിരുന്നു. ഇപ്പോൾ
ആണുങ്ങള്
ആണുങ്ങൾക്ക് പേടിയാണ്. നിങ്ങളിപ്പോൾ മണ്ടില്ലേ, ഇപ്പോഴുള്ളവർ കണ്ടാൽ എന്താ പതാവുന്നത്?
എന്നിട്ട് വെട്ടി വരുന്ന ചൊർക്ക് നല്ല രസല്ലേ?
ആ, അതൊക്കെ ചൊറുക്കൊക്കെ എന്തേലൊക്കെ കാട്ടി.
എന്തേലൊക്കെ കാട്ടിക്കൂട്ടിയാണ് പേര്. എന്താ ചെയ്യ?
അന്ന് ആണുങ്ങൾ ഓരോ ഇഷ്ടത്തിന് ഓര് വെട്ടും, അതാണ് രസം.
അതേ രസം.
അത് ഞാൻ ഓരോ ഇഷ്ടത്തിന് ഓര് വെട്ടി.
അപ്പൊ അന്നില്ല എല്ലാവർക്കും മുടി വെട്ടാൻ അറിയാം അല്ലേ?
അന്നെല്ലാവരും ഇത് പഠിച്ചത് ഓർക്ക്. അന്നത്തെ സന്താനൊക്കെ ഇപ്പോഴും ഉണ്ട് ഉണ്ട്. ഓരിപ്പോഴും ഉണ്ടാവും പെരീന്ന് അങ്ങനെയൊക്കെ കാട്ടും.
നല്ല രസമുണ്ട് അന്നത്തെ തന്താര. ഇപ്പി മുടിയല്ലേ ഇനി?
ഏ?
ഇപ്പി എന്നൊക്കെ പറയണ മുടിയല്ലേ ഇനി? ഇപ്പി മുടിയോ അങ്ങനെ എന്തൊക്കെ ഇപ്പച്ചിയൊക്കെ പറയണേക്കാം.
ഇതൊക്കെ കഴിഞ്ഞിട്ട് അത് പിരാന്തന്മാരായില്ലേ ഇപ്പിയാൾ.
ഇപ്പിയാലോ?
ഇപ്പി മുടി ഉണ്ടാക്കി പാട്ടും കൊട്ടി പാട്ടും പാടി നടക്കല്ലേ.
അത് ശരി.
അതെല്ലാവരും ഒന്നും കാട്ടില്ല.
ഇപ്പാന്റെ മോഡൽ എങ്ങനെയാണ്?
ഇപ്പ നല്ല മോഡലിൽ തന്നെ നടക്കുന്നത്. പക്ഷെ പിന്നെ ഇതൊന്നുമില്ല. ഉപ്പാക്ക് മുടി ആവശ്യത്തിന് വളർത്തുന്നത്.
ആ, ഇപ്പാന്റെ ഒരു ഫോട്ടോ ഞാൻ പണ്ടത്തെ കണ്ടീനിയല്ലോ. അതിൽ ഇതുണ്ട്.
എന്ത്?
മുടിയുണ്ട് അത്യാവശ്യം.
ആ.
ചെവിന്റെ അങ്ങോട്ടൊക്കെ തൂക്കിയിട്ട് ഉരുണ്ട മുടി.
ഒക്കെ ഈ ചുരുള മുടി തന്നെ.
അല്ലേ?
തോന്നൂലല്ലോ തോന്നാൻ മുടി ഉണ്ടെങ്കിൽ, എത്ര മുടി ഉണ്ടായാലും.
ഓർമ്മകൾ ഓർമ്മകൾ ഓടക്കുഴലൂതും ഓർമ്മകൾ ഓർമ്മകൾ ഓടക്കുഴലൂതും സമയമാം യമുനയോ പിറകിലേക്കൊഴുകിയോ മധുരമണിനാദം മാടി വിളിക്കുന്നു. മമ്മി ഓർമ്മകൾ അയവോർക്കണ് ഗേസ്. നല്ല മഴയും കൂടെ എന്റെ തള്ളലും. ഓർമ്മകൾ അയവോർക്കാൻ പറ്റിയ സമയം. തള്ള ഞങ്ങൾ തള്ള. എന്താ ചെയ്യുക, ഓരോരോ അന്ധകാലം. നിങ്ങൾക്ക് ആ കാലേനോ ഈ കാലാണോ ഇഷ്ടം? ആ കാലം, ആ കാലമാണ് ഇഷ്ടം. അന്നൊക്കെ എന്താ പറയാ, പട്ടിണി പയറാണെങ്കിലും ജീവിതത്തിന് സുഖേനില്ലമ്മ. ജീവിതത്തിന് സുഖം.
സന്തോഷ ജീവിതം.
ആ, അതന്നെ.
ഇപ്പത്തെ കുറേ ബിരിയാണി തിന്നണം, കുറേ നെയ്ച്ചോറും കുറേ കോഴി. അതിനായിട്ട് അന്നൊന്നും ഇങ്ങനത്തെ കോഴിയില്ലല്ലോ.
ഇങ്ങനത്തെ കോഴിയില്ല.
ഈ പുണ്ണാക്കും കോഴി. ഇപ്പം ഒരു ഓരോ പെരീക്ക് ഓരോ കിൻഡലാ പുണ്ണാക്കിൽ കൊണ്ടുപോവുക.
ബിരിയാണി വെക്കുക, തിന്നുക.
പിന്നെ മന്തി, കബ്സ.
അതാണ് ഭയങ്കര സന്തോഷം. അന്നൊന്നും അല്ല, പട്ടിണി കാലാണെങ്കിലും ഒന്നുമില്ലെങ്കിൽ ചായപ്പൊടി ഉണ്ടായാലും ഒരു തുള്ളി പഞ്ചാര ചക്കര ഇതൊന്നും ഉണ്ടാവില്ല.
എന്നാലും സന്തോഷേനില്ലേ?
നാല് സന്തോഷമായി. ചക്കര ഇട്ടുകാണ്ട് കുറച്ച് ചായയും കാച്ചി ഒരു കടിയും കൂടി ഉണ്ടാവില്ല. 2 മണി അരിയും വറുത്ത് അതിലിട്ട് കുടുംബം ഒട്ടാകെ ചിലപ്പോൾ ചില കുടുംബത്തിൽ, ഞങ്ങളെ കുടുംബത്തിൽ തന്നെ ഞങ്ങൾ തന്നെ ഉണ്ടായിരുന്നു, മക്കളും കുട്ടികളും പേരക്കുട്ടികളൊക്കെ പാടെ 10, 18, 16 ഒക്കെ ആൾക്കാർ. ഞാൻ ഓരൊക്കെ തന്നെയാണ് ആ അരിമണി വറുത്തിട്ട് കണ്ട് കുറച്ച് ചായയും ചായ എന്തോ തൃപ്തി സന്തോഷമാവും. ഇപ്പം അതാ വെള്ളമൊക്കെ നമ്മൾ ആ പുണ്ണാക്ക് കോഴി കൊടുന്ന് ബിരിയാണി വെച്ച് മുന്നിൽ കൂടി വെച്ച് ഒക്കെ തിന്ന് ഇതായി നടക്കണം. എന്നിട്ട് എന്ത് സന്തോഷം, ഓ സന്തോഷം.
എന്നാ ഇനി നാളെ തൊട്ട് നമുക്ക് അരിമണിയാക്കാം.
അത് അരിമണി ഒന്നുമില്ലായിട്ടാണ് ഈ അരിമണിയൊക്കെ ഉണ്ടേ.
അത് ശരി, അങ്ങനെ.
പട്ടിണി കാലല്ലേ, ഒരു കടി ഉണ്ടാക്കാനും കൂടി ഒന്നും ഉണ്ടാവില്ല.
എന്നാ എനിക്ക് പണി നോക്കാണ് ഗൈസ്, ഞാൻ ഇനി പണി കുറഞ്ഞിട്ട് നാളെ മുതൽ ഇനി അരിമണിയാക്കാൻ സന്തോഷം.
ഇല്ലെങ്കിൽ അങ്ങനെ ആട്ടും. ഉണ്ടെങ്കിലും.
ഒരു ചക്കര കണ്ടോ കയ്യിൽ കൊടുക്കാൻ വിചാരിച്ചതാ. അപ്പൊ അത് വേണ്ടല്ലോ.
അത് എന്താ ഞങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിലും വേണ്ട, ഒരു ദിവസം അരിമണിയെങ്കിലും അരിമണി അരിമണി വറുക്കുക, ഗോതമ്പം വറുക്കുക.
വാവ്, പൂതിയാവണല്ലേ? എനിക്കും ഇഷ്ടമാണ് ഇടയ്ക്കൊക്കെ കിട്ടണതൊക്കെ.
ആ.
പണ്ട് മമ്മി ഉണ്ടാക്കി തരുമായിരുന്നു.
ആ, അപ്പോൾ പിന്നെ
ഇപ്പൊ പിന്നെ മമ്മി ഇല്ല. മമ്മി ഇല്ലാന്നല്ല, അരിമണിക്കാർക്കും അങ്ങനെ ആഗ്രഹമില്ല.
അപ്പം അങ്ങനത്തെ അതൊന്നുമില്ല.
അരിമണി എന്താ പറയുക, എന്താ ഗോതമ്പം, എന്നിട്ടൊരു അതൊക്കെ വറുത്ത് പൊടിച്ചിട്ട് ഉണ്ടാക്കി തരും. അതേപോലെ ഒരു ചെറിയ ചേമ്പുണ്ടല്ലോ, അത് പുഴുങ്ങിയിട്ട് ഒരു ഈർക്കിളിമ കുത്തി തരൂലേ പണ്ട് പള്ളിപ്പടിക്കത്തെ ഉമ്മയൊക്കെ ഉള്ള സമയത്തൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ചേമ്പ്. ഉം. ഉം. ഉം.
വീണ്ടും ആ പാട്ട് വരുന്നു. ഓർമ്മകൾ ഓർമ്മകൾ ഓടക്കുഴലൂതി സമയമാം യമുനയോ പിറകിലേക്കൊഴുകുമോ, ഒഴുകുമാവോ. എന്നാൽ ആ ബാല്യം തിരികെ കിട്ടുമായിരുന്നു. നിങ്ങൾക്കൊക്കെ ഇഷ്ടമല്ലേ പണ്ടത്തെ നമ്മളെ ബാല്യകാലം? ബാല്യകാലം നമുക്ക് മറക്കാൻ പറ്റില്ല. അങ്ങനെ ഇഷ്ടമാണെന്നുള്ളവരൊന്ന് കമൻറ്റ് ഇട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടാവില്ല, കമൻറ്റ് ഇടാൻ പറഞ്ഞില്ലേ?
ഉം.
ഞങ്ങൾക്ക് ഇഷ്ടമല്ല അറിയാം. അപ്പോൾ കമൻറ്റ് ഇടേണ്ടി വരും കരുതിങ്ങാണ്ടേ. ഞങ്ങളൊക്കെ സാധനങ്ങൾ നമുക്കറിയില്ല. കുക്കറിന് എന്താ വിസിൽ വരാനൊരു മടി.
എന്താ പിടിച്ചിട്ട് നാൾക്കാരി കൂട്ടി കൊടുത്തിട്ട്.
അല്ലല്ല, വരുന്നുണ്ട്. നിങ്ങൾ പേടിച്ചിക്കണു. ഇപ്പം വരാന്നാണ് പറയുന്നത്.
ഉം.
മൂളുന്നുണ്ട് കണ്ടോ.
ഉം.
എന്താ ചെയ്യുക?
എന്തൊരു മഴ വരുന്നത്. ആ കുട്ടികളിപ്പോൾ മദർസ് സ്കൂളും ഇതിനും പോണ നേരത്തെ മാത്രം ഒരു മഴ.
മഴക്കാലം കഴിയോളം ലീവ് വരുവാവല്ലേ?
അപ്പോൾ ഒരു കൂടുതൽ ഒരു ദിവസത്തെ ക്ലാസ് 2 ദിവസം ഏറെ.
അമ്മേ മുണ്ടല്ലിമ്മ, ഇബല് കേക്കും.
ഓര് പഠിച്ചോട്ടെ, ഓരൊക്കെ കാണുമല്ലോ, ടിവി ഓരൊക്കെ കാണൂലേ?
ഞങ്ങൾ അങ്ങനെയൊക്കെ പറയട്ടെ ഗൈസ്, ഓർക്കാതെ പറയണതാ, നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്. ഇത് ചെറുത്, ഞാനത് സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞിട്ടില്ലല്ലോ. അവിടെ ബദർ യുദ്ധയാണ്. എന്താണ് വാലിന്മേൽ പോവും വാലിട്ടെഴുതിയ വേണുനെ കണ്ണുമായി വന്ന വേശുക്കിളി മകളെ. എന്റെ പാട്ട് കേൾക്കാൻ വന്നിരിക്കാണ്.
പൂച്ചാളല്ലേ?
പൂച്ചാളോ നിങ്ങള്?
ആ, അത് ശരി. ഞാൻ കരുതി പൂച്ചാളുണ്ട് കുത്തിരിക്കണ നീച്ചാ പറഞ്ഞിരിക്കും.
ആ, പൂച്ചാളുണ്ട്. ആ, എല്ലാവർക്കും നിങ്ങളെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടാവും അന്റെ പാട്ടല്ല മോളെ, തിന്നാൻ എന്തേലും കൊണ്ടാന്ന്. ഈ പാട്ടൊക്കെ കഴിഞ്ഞ് ഉണ്ടാക്കിയിട്ട് എപ്പളാ കൊടുക്കുകയാണ്? ഒക്കെ കൊടുക്കും കേസ്. നിങ്ങൾ ഞാൻ കാണുന്നവരൊന്നല്ല, ഞാൻ ഭയങ്കര സംഭവമാണ്. പോരട്ടെ, മോളുണ്ട്, എന്തോ വരുന്നുണ്ട്, പോരട്ടെ അങ്ങോട്ട്. ഞാൻ കൂടി പറഞ്ഞിട്ട് കേട്ടിട്ടാണ് നിങ്ങൾക്ക് ചായ തരണ വേണ്ടേ തീരുമാനിച്ചു. ഏതായാലും ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഞങ്ങൾ ഓരോ ദിവസം ഇങ്ങനെ തള്ളി തള്ളി പോണത്. ഈ മീൻ നന്നാക്കൽ ഇങ്ങനെ കാണിച്ചു തന്നു ബോറടിപ്പിക്കണില്ല. കുറച്ച് കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോ ഇടാം. കഴിയുമ്പോൾ മീനാണ്. അപ്പോൾ ഗൈസ്, ഇന്ന് റിയക്ക് സ്കൂളിൽ നിന്ന് കൊടുത്ത ഹോംവർക്ക് എന്താ വെച്ചാൽ ചന്ദ്രനൊരു കത്ത് എഴുതാനാണ് കേട്ടോ. ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ നമ്മളെ തൊട്ട വീട്ടിലെ അയൽവാസിക്കല്ല, നമ്മളെ അമ്പിളിമാമനൊരു കത്ത് എഴുതാനാണ്. അപ്പോൾ റിയ എഴുതിയ കത്ത് ഞാനൊന്ന് വായിച്ചു തരാം കേട്ടോ. എൻ്റെ പ്രിയപ്പെട്ട അമ്പിളിമാമന്, നിങ്ങൾ വരുന്നതും കാത്ത് ചില മാസങ്ങളിൽ ഞാൻ ഒരുപാട് കാത്തു നിന്നിരുന്നു. അപ്പോൾ ഒന്നും നിങ്ങൾ വന്നില്ലായിരുന്നു. നിങ്ങളെ ഇടയ്ക്ക് കാണുന്നത് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമാണ്. പക്ഷേ ഇനി കുറച്ച് ദിവസം ഒന്ന് മാറി നിന്നാൽ ഞങ്ങളുടെ വസ്ത്രങ്ങളൊന്ന് ഉണങ്ങുമായിരുന്നു. ഇടയ്ക്കൊന്ന് ആ സൂര്യൻ മാമനെ ഇങ്ങോട്ട് വിടാൻ മറക്കരുത് കേട്ടോ എന്ന് സ്വന്തം പ്രിയ. ഗൈസ്, നമ്മൾ മീൻ നന്നാക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുളിച്ച് മാറ്റി ഇതാ ക്ലിനിക്കൊക്കെ പോവാണ്. മീൻ നന്നാക്കലും കാര്യങ്ങൾ കഴിഞ്ഞ് ഫുഡ് ഉണ്ടാക്കി കൊടുത്ത് കഴിച്ച് മക്കളെ സ്കൂൾക്കൊക്കെ വിട്ട് നമ്മൾ നമ്മളെ ഡ്യൂട്ടിക്കും പോവാ കേട്ടോ. അപ്പോൾ പോയിട്ട് വരാം. ഇന്ന് ഉച്ചക്ക് ഫുഡ് കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഫുഡ് വാങ്ങാൻ വന്നതാണ് നമ്മൾ കാക്കാൻ്റെ അടുത്ത്. കുറേ ഐറ്റംസ് ഉണ്ടാവും കുറച്ച് പൈസക്ക്. എന്താണ് അല്ലേ? നാടൻ ഭക്ഷണശാല, നമ്മളെ വീട്ടിലത്തെ ഫുഡ് പോലെ തന്നെ. പോയിക്കഞ്ച അവിടുന്ന്. ഞാൻ പാർസൽ കൊണ്ടുപോകാം, ക്ലിനിക്കിൽ ഇരുന്ന് കഴിക്കാന്ന് വിചാരിച്ചിട്ട്. നമ്മളെ സബ്സ്ക്രൈബർ എല്ലാ വീഡിയോസിനും കമന്റ് ഇടും. ഹായ് പോയി. തുച്ഛമായ വിലയല്ലേ?
20 റുപ്യ.
ഈ ആകെ 20 റുപ്യ കേട്ടോ പൊരിച്ച മീനൊക്കെ. എടക്കരങ്ങാടിയിൽ എവിടെയും കിട്ടൂല ഗൈസ്, മീനും ചോറും. ആ ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കണോ? ഞാൻ ഇതിന്റെതായിട്ടുള്ള വീഡിയോ ഞാൻ വേറെ എടുക്കട്ടോ.